ചെറുപ്പത്തിലൊക്കെ ഞാനിങ്ങനെ നല്ല സ്ഥലങ്ങളുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ വിചാരിക്കാറുണ്ട്, ഇതൊക്കെ വരച്ചു വെച്ചതായിരിക്കുമല്ലേ എന്ന്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് അറിവ് വെച്ചപ്പോഴാണ് മനസ്സിലായത് ഭൂമിയിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന്. ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞു ന്യൂസിലൻഡിൽ. ന്യൂസിലൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പിന്നെ ഈ മോഡേൺ വേൾഡിലും ഇവർ ഈ ബ്യൂട്ടി അതുപോലെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫാക്ടറീസ് ഒന്നുമില്ല, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എക്സ്പെൻസീവ് ആണ്. പക്ഷേ നിങ്ങൾക്ക് നേച്ചർ കണക്റ്റഡ് ആയിട്ട് ജീവിക്കാൻ കഴിയുന്ന വളരെ മനോഹരമായ ഒരു രാജ്യമാണ് ന്യൂസിലൻഡ്. ഈ കാണുന്നതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ എങ്ങനെ ഇത് നമ്മൾ ഫോട്ടോസിലൊക്കെ വീഡിയോസിലൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ളതല്ലേ? അപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുക എന്ന് തന്നെയുള്ളത് വളരെ ഒരു ഭാഗ്യമായി കാണുന്നു. Thank you for watching.